വെക്കുക, ജസ്റ്റ് തള്ളി കയറ്റുക കേട്ടോ. എല്ലാവർക്കും FISHING Arrow എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ഏറ്റവും പുതിയ അടാറിനായിട്ടാട്ടോ ഇത് കണ്ടില്ലേ. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ അലൂമിനിയം ക്രോസ് ബാർ ആണ്. മാത്രമല്ല ഇതിൻ്റെ ബെൽറ്റ് ഇട്ടേക്കണ വീല് വീല് വഴിയാണ് കയറി വരുന്നത്. ഇത് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി പണിതാണ്, കോട്ടയത്തുള്ള നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ആള്. ഞാനിത് പണിയാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ആളുടെ ക്ഷമയൊക്കെ കെട്ടു. എന്തായാലും നമ്മളെ ചീത്ത പറഞ്ഞിട്ടൊന്നുമില്ല. ആളുടെ പേര് വിഷ്ണു എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പണിതേക്കണയാണ്. അപ്പൊ ഇത് ഇത്ര നീളമൊക്കെ ഉണ്ട് എങ്കിലും നമുക്കിത് ഊരി ഇതിന്റെ ഓരോ സ്പെയർ സ്പെയർ ആയിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം, എടുക്കും. ഇതെങ്ങനെയാന്നുള്ളതൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ക്രോസ് ബാറൊക്കെ ഒന്ന് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഏതായാലും ആ ഒരു ഐറ്റം ഇതാണ്. നമുക്ക് പറ്റുന്ന മാക്സിമം രീതിയിലാട്ടോ നമുക്ക് പണിതാണ്. ഇനിയിപ്പോൾ എനിക്ക് തന്നെ ഒരു ആവശ്യത്തിന്, എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇതുപോലത്തെ ഒരെണ്ണം പണിയാൻ പറ്റുന്ന എനിക്ക് തോന്നണില്ല. അത്രയും പക്കയായിട്ട്, അത്രയും ടൈം എടുത്ത്, അത്രയും ഗ്ലാമറായിട്ട് ചെയ്തേക്കുന്നതാണ്. ഇത് കണ്ടില്ലേ വർക്കുകളെല്ലാം. ഇത് നമുക്കൊരു മിഷ്യൻ വർക്ക് എങ്ങനെ ചെയ്യാൻ പറ്റിയ ഫിനിഷ് ചെയ്ത് അതേ രീതിയിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് പക്കയായിട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഐറ്റമൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് കണ്ടിട്ട് വരാം. പിന്നെ മാത്രമല്ല ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഉണ്ട്, അതും എല്ലാവരും കാണുക. അപ്പോൾ ഇതുപോലത്തെ തെറ്റാലികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും, സിമ്പിളാണ് ഉണ്ടാക്കുന്നതിന്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ തെറ്റാലിയുടെ വീഡിയോ ഒക്കെ പലർക്കും പ്രയോജനപ്പെടുന്നുണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞതിലും പിന്നെ നമ്മൾ ഒത്തിരി പേര് സംശയത്തിന് വേണ്ടി വിളിക്കുന്നുണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ഇനിയും വേണം. എന്തായാലും നമുക്ക് ഇതുപോലത്തെ അടിപൊളി ഐറ്റംസ് ഇനി എന്തായാലും വരും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഐറ്റംസ് ഒക്കെ ഒന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കിയിട്ട് വരാം. ഏതായാലും ഓക്കെ, നമ്മുടെ തെറ്റാലിയുടെ ക്രോസ് ബാർ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ ആട്ടോ ഈ കാണുന്നത്. ഇത് ശരിക്കും അലൂമിനിയം ചാനലാണ്. സിക്സ് എം എം തിക്നെസ് ഉണ്ട്. വീതിയാണെങ്കിൽ ഏതാണ്ട് രണ്ടര ഇഞ്ച് വീതി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ആദ്യമൊക്കെ ഇതുപോലത്തെ ഉണ്ടാക്കാൻ നോക്കിയായിരുന്നു, പക്ഷെ നമുക്ക് ഇതുപോലത്തെ ഐറ്റം കിട്ടാത്തതുകൊണ്ടാണ് ഈ സാധനം നമുക്ക് ഉണ്ടാക്കാൻ ഇത്രയും ഡിലേ വന്നത്. അപ്പോൾ തായ്ലൻഡുകാരൊക്കെ ഫുള്ള് തെറ്റാലിയുടെ ക്രോസ് ബാറും അവരുടെ ഇതുപോലത്തെ അലൂമിനിയം ചാനലും കൊണ്ടാണ് അവരുണ്ടാക്കുന്നത്. അന്ന് മുതൽ നമ്മൾ ഉണ്ടാക്കാൻ നോക്കിയതാണ്, ഇപ്പോഴാണ് നമുക്ക് ഈ സാധനം ഒത്ത് കിട്ടിയത് ഏതായാലും. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഈ തവണ ക്രോസ് ബാർ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അപ്പോൾ അതെ ഈ ക്രോസ് ബാറാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് ഇവിടെ വെക്കാം. അലൂമിനിയം ചാനൽ ഉണ്ടാക്കിയാണ് ക്രോസ് ബാർ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിലവിലൊരു പത്തിരുപത് ഹോളുണ്ട്. ഈ ഇതിനകത്ത് നമുക്ക് രണ്ട് ത്രെഡ് ചെയ്തേക്കണ ഹോളുണ്ട് ഇവിടെ നമ്മുടെ റെയിലിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതുപോലത്തെ ക്രോസ് ബാറാണ് ശരിക്കും തായ്ലൻഡുകാർ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയപ്പോഴാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജിനെ കുറിച്ച്, ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായത്. കാരണം ഇത് വളരെ വെയിറ്റ് കുറവാണ്, വളരെ സ്ട്രെങ്ത് ആണ്. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ബെൽറ്റ് കയറ്റിയാൽ ഇത് ബ്രേക്ക് ആവണ പ്രശ്നമൊന്നുമില്ല. പിന്നെ വെയിറ്റ് കുറവാണ്. പിന്നെ ഇത് നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീല് വെച്ചിട്ടുള്ളൊരു ടൈപ്പാണ് ചെയ്തേക്കണേ, കണ്ടില്ലേ ദേ. അപ്പോൾ എൻ്റെ കയ്യിലൊരു സ്പെയർ വീല് ഇരിക്കുന്നുണ്ട്.
അത് നമുക്കിത് ഇവിടെ രണ്ട് ഹോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നീളം കൂടിയ ബെൽറ്റ് നമുക്ക് പൊട്ടുന്നതിനനുസരിച്ച് നമുക്ക് ഉള്ളിലോട്ട് കയറ്റിയിടാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഇടാം, ഇവിടെ ഇടാം. അപ്പോൾ ഇത് നട്ട് ബോൾട്ട് ഇട്ട് സെറ്റ് ചെയ്തേക്കണെയാണ് വീലാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനൊരു കേസിങ്ങും കൂടെ കൊടുത്തേക്കണേ. ഒരു സപ്പോർട്ടിങ് കേസിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒന്ന് ഇവിടെ ഇടാം, നമുക്ക് മാറ്റിയിട്ട് ഇത് ഇവിടെയും കൂടെ ഇടാം. ഓക്കെ, അതിന് ശേഷം രണ്ട് സ്ക്രൂവും കൂടെ ഇട്ട് നമുക്കിവിടെ ടച്ച് മുറുക്കി കഴിഞ്ഞാൽ ഈ സാധനം പോരത്തില്ല. ഇത് നമ്മൾ ശരിക്കും അതിനകത്ത് ഫിക്സഡ് അല്ല, നമുക്കിത് ഊരിയെടുക്കാൻ പാകത്തിനാണ് നമ്മളത് ചെയ്തേക്കുന്നത്. പിന്നെ മാത്രമല്ല ഇത് ഇതിൻ്റെ സ്ട്രെങ്ത് കൂടുതൽ ഇളക്കം കുറയാൻ കുറവ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ രണ്ട് എഡ്ജിൽ നമ്മൾ സ്ലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ലോട്ടിൽ ചെന്ന് ഇടിച്ച് നിന്നോളും രണ്ട് എൻഡ്, പിന്നെ അത് ഫ്രണ്ടിട്ട് പോവില്ല. അപ്പോൾ ഈ ഇളക്കവും കുറവ് കിട്ടിക്കോളും. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഇത് പൗഡർ കോട്ടിങ് ചെയ്തെടുത്തേക്കണെയാണ് ഗ്ലെയറിങ് കുറവ് കിട്ടാൻ വേണ്ടി. നമ്മുടെ ബ്രാല് മീനൊക്കെ നമുക്ക് ഗ്ലെയറൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പൗഡർ കോട്ടിങ് ചെയ്തേക്കണെയാണ്. അപ്പോൾ അതേ നമ്മുടെ റെയില് നമുക്ക് പറ്റുന്ന മാക്സിമം രീതിയിൽ നമ്മൾ ഭംഗിയാക്കി സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് കണ്ടോ, ഡ്രാഗണിൻ്റെ സ്റ്റിക്കറൊക്കെയാണ് ഈ തവണ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് ചെയ്തിട്ടുണ്ട് ഭംഗിക്ക് വേണ്ടി. അത് ഭംഗിക്ക് വേണ്ടി ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒട്ടിക്കല്ല, ഇതാണ് ഇത് നമ്മൾ സ്ക്രൂ ചെയ്തേക്കണേ. ഈ സ്ക്രൂ ചെയ്തേക്കണയാണെങ്കിൽ ഇതിൻ്റെ ഹെഡ് കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. അതില്ലാതെ ഇരുന്നെങ്കിൽ മാത്രമാണ് ഇത് നല്ല നീറ്റായിട്ടിരിക്കുകയുള്ളൂ. കണ്ടില്ലേ, ഏറ്റവും ഭംഗിയായിട്ട് ദേ. അപ്പോൾ ദേ ഇതിൻ്റെ നമുക്ക് കൈ സ്മൂത്ത് കിട്ടാൻ വേണ്ടി പിടിക്കുമ്പോൾ വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഒരു വുഡിൻ്റെ പീസ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതേ ഒരു ഡിസൈനിങ്ങിന് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, അതൊക്കെ ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. ഒത്തിരി സമയം പോക്കാണ് എന്തായാലും. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കുടുംബം എടുത്തതിന് ശേഷം അതിൻ്റെ എൻഡിക്കിടെ നമ്മൾ മൈക്ക് ഒട്ടിച്ചാണ് ഇത് ഫിനിഷ് ചെയ്തതാണ്. ഉള്ള് നല്ല സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ അത് ഒരു രീതിയിലും പ്ലേ ഒന്നും ഉണ്ടാവില്ല, അത്രയും പക്കയായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡും മൈക്ക് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ റെയിലിലേക്ക് നമ്മൾ ഈ ക്രോസ് ബാർ സെറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. നമ്മുടെ എല്ലാ തെറ്റാലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഐറ്റംസുകളെല്ലാം നമുക്ക് ഊരി കൊണ്ട് നടക്കാൻ പാകത്തിനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി സമയം നമുക്ക് വേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഒത്തിരി റിസ്ക്കും കൂടുതലുണ്ട്. കാരണം നമുക്ക് ഈ ഊരി സെറ്റ് ചെയ്യുന്ന സാധനങ്ങളൊന്നും ഇളകാനും പാടില്ല. അപ്പോൾ അതായത് നമുക്ക് സൗകര്യപ്രദത്തിന് വേണ്ടി മാത്രമാണ് നമ്മളിത് ഊരി സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്യണ കാണിച്ചു തരാം. ജസ്റ്റ് നമ്മളിങ്ങനെ എടുക്കുക, വെക്കുക, ജസ്റ്റ് തള്ളി കയറ്റുക കേട്ടോ. തള്ളി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ രണ്ട് സ്ക്രൂ വെച്ച് നമുക്ക് മുറുക്കാനേ ഉള്ളൂ. അപ്പോൾ ഈ ക്രോസ് ബാർ ഇളകുമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇത് ഇളകില്ല. കണ്ടില്ലേ, അത്ര സ്ട്രെങ്ത്തിനാണ് ചെയ്തേക്കണേ. ഇനി ഇത് ഫ്രണ്ടിലോട്ട് ഇനി തള്ളി പോരില്ല, കാരണം ഇവിടെ ഒരു സ്ലോട്ട് എടുത്തതുകൊണ്ട് ഇങ്ങോട്ട് വരില്ല. അതതിൻ്റെ ആ ലോക്കിംഗ് ആണ് അതിൻ്റെ പോയിന്റ്. സ്ക്രൂ ചെയ്യാതായാലും നമുക്കിത് നമുക്ക് സ്ക്രൂ ഇട്ടൊന്ന് മുറുക്കാം. രണ്ട് സ്ക്രൂ ധാരാളമാണ്. ഇത് സംഭവം നമ്മുടെ ഗണ്ണ് മുറുക്കി സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്, നമുക്ക് സൗകര്യത്തിന് വേണ്ടിയാണ് ഈ രീതി ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് അടുത്ത് നമ്മുടെ വീല് സെറ്റ് ചെയ്യാം. നമ്മുടെ അതിൽ വീലിരിക്കുന്നുണ്ടോ, അപ്പോൾ ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇവിടെ ഏറ്റവും പുറത്താണ് വീല് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഏറ്റവും പുറത്ത് തന്നെ ഇടണം, ഉള്ളിൽ പോകരുത്. അത് രണ്ടും ഒപ്പാണോ എന്ന് ശ്രദ്ധിക്കണം സെറ്റ് ചെയ്യാൻ നേരത്തെ. ഓക്കെ, അപ്പോൾ ഈ വീല് നമ്മൾ ഉണ്ടാക്കിയാണ് നൈലോണിനകത്ത് കടഞ്ഞുണ്ടാക്കുക കേട്ടോ. നമ്മൾ തന്നെ കടഞ്ഞുണ്ടാക്കിയതാണ്, ഇത് കണ്ടില്ലേ. പിന്നെ അതിന് സപ്പോർട്ടിങ്ങിന് കൂടുതൽ സ്ട്രെങ്ത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പട്ടയുടെ പീസ് കൊടുത്തത്. പിന്നെ വേറൊരു കാരണം കൂടെ ഉണ്ട്, നമ്മൾ ടൈറ്റ് അല്ലാത്ത ബെൽറ്റ് നമ്മൾ ഈ ഒരു ഐറ്റം ഇല്ല എങ്കിൽ ഈ ബെൽറ്റ് ഇതിൽ നിന്ന് തെറിച്ചു പോകും. അപ്പോൾ അതും കൂടെ ഒഴിവായിക്കോളും. ഈ സാധനം ഉണ്ട് എങ്കിൽ നമുക്ക് ലൂസായിട്ടുള്ള ബെൽറ്റ് ഇട്ടാലും നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇതും കൂടെ ഇടുന്നത്. മാത്രമല്ല മെയിനായിട്ട് സ്ട്രെങ്ത്തിനാണ്. ഇനി നമ്മുടെ ഏറ്റവും നമ്മുടെ ഇമ്പോർട്ടൻറ്റ് സാധനം വരാൻ പോണ നമ്മുടെ തെറ്റാലിയുടെ പാത്തി ബട്ട്, അത് നമുക്ക് ബാഗിനകത്ത് കൊണ്ടു നടക്കാം. ഇത് കണ്ടില്ലേ, അതാണ് ഇതുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള ഗുണം. അപ്പോൾ നമുക്ക് ബാഗ് ഇത് ഇവിടെ ഇരിക്കട്ടെ. ദേ കിടുക്കം ഫിനിഷിങ്ങിൽ ചെയ്തേക്കണേ കേട്ടോ. ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് രണ്ട് സ്ക്രൂ ഇതിനകത്തുണ്ട് കേട്ടോ. അത് നമുക്ക് മുറുക്കാൻ വേണ്ടി ഒരു ടീ ആയിട്ട് നമ്മൾ അടിച്ചെടുത്തേക്കണത്. പിന്നെ ദേ നമ്മുടെ ഈ ബട്ടിൻ്റെ കുടുംബം നമ്മൾ ഈ വർഷക്കാലത്തൊക്കെ വീർത്ത് വലുതാവാൻ ചാൻസ് ഉണ്ട് വുഡായതുകൊണ്ട്. അപ്പോൾ അത് വീർക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നാല് വശവും മൈക്ക് ഉപയോഗിച്ച് പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഇതിട്ടങ്ങ് കയറ്റി ഇട്ട് കാണിച്ചു തരാം. സെറ്റ് ചെയ്തിട്ട് ഉണ്ടോ, നല്ല ടൈറ്റിന് കയറി പോകണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരു ട്വിസ്റ്റിങ് പോലും ഇല്ല. നമുക്കിത് ഇവിടെ ഇട്ടിട്ട് അങ്ങ് മുറിക്കിയാൽ മാത്രം മതി. ഓക്കെ, നമ്മുടെ പാത്തി സെറ്റായിട്ടോ. ഓക്കെ, ഇതാ നമ്മുടെ ഗണ്ണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗണ്ണിൻ്റെ സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റ് ഇട്ടാൽ മാത്രം മതി. നമുക്ക് ബെൽറ്റ് ഇതിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ബെൽറ്റ് ഇടാം ഇതിനകത്ത്. ഇനി നമുക്ക് ഇതിനകത്ത് ബെൽറ്റ് എങ്ങനെ ഇടാമെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ തെറ്റാലിക്ക് നമ്മൾ ഉപയോഗിച്ചാണ് പതിനാലമ്മത്തിൻ്റെ ബെൽറ്റാണ്. നിലവിൽ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ കുറയാതിരിക്കാൻ വേണ്ടി ബ്രൈഡൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ബെൽറ്റുകൾ തമ്മിൽ യോജിപ്പിച്ച് കെട്ടിയേക്കണ ബ്രൈഡ് ഒരു ത്രീ എമ്മത്തിൻ്റെ ഡൈനിമ എന്ന് പറയുന്ന ഒരു ബ്രൈഡാട്ടോ, ഡൈനിമ. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തായിട്ട് എങ്ങനെ ഇടാമെന്നുള്ളതിനെ കുറിച്ച് നോക്കാം. അതായത് ഈ ബെൽറ്റിൻ്റെ ഈ എൻഡിൽ നമ്മളൊരു കെട്ടിട്ടിട്ടുണ്ട്, കണ്ടില്ലേ. അത് നമുക്ക് ഇതിലെടുത്തതിന് ശേഷം ഈ ഹോളികൾ ഇട്ടിട്ട് നമുക്ക് വെറുതെ ഒന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ ഇപ്പുറത്തായിട്ട് വന്നോളും. ഇത് ഓണം തന്നെ ഇതിലെടുത്തിട്ട് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗണ്ണ് സെറ്റായി, കണ്ടില്ലേ. ഈ ബെൽറ്റ് നല്ല ടൈറ്റിന് ഇരിക്കണം കേട്ടോ. ഇവിടെ മുതലേ നമുക്ക് ഈ സാധനം വലിവായി. ഇവിടുന്ന് മുതൽ ഈ വീലുണ്ടാകുമ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് നമുക്ക് ഈ എൻഡിൽ നിന്ന് മുതൽ നമുക്ക് ഇതിനകത്തായിട്ട് ഫോഴ്സ് റിലീ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വീല് റൊട്ടേറ്റ് ചെയ്യണ കണ്ടോ കേട്ടോ. ഇവിടുന്നേ മുതൽ പവർ കയറണതേ കണ്ടോ. ഇനി ബെൽറ്റ് ഇത് റിമൂവ് ചെയ്യുമ്പോൾ ഇത് മനസ്സിലാവും ഇതിൻ്റെ ഹോളിൻ്റെ പ്രത്യേകത. ഇത് കണ്ടില്ലേ, ഒരു വലിയ ഹോള്, അതിൽ നിന്ന് ഒരു സ്ലോട്ട് കട്ട് ചെയ്തിട്ട് അവിടെയാണ് ഇത് ബ്ലോക്ക് ആവുന്നത്, കണ്ടില്ലേ, എടുത്താണ്. ഏ ഓക്കെ, നമുക്കിത് ഇതേ ഈ ഹോളിൽ കൂടെ കണ്ടോ, ഇതെടുത്തു, ഇവിടെ വന്ന് ടൈറ്റായി. ഇങ്ങനെയാണ് ഇത് ബെൽറ്റ് സെറ്റ് ചെയ്യുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇത് ഈ വീലുള്ള ഈ ക്രോസ് ബാറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇനി ഞാൻ ഈ പറയാൻ പോകുന്നത്. ഇപ്പം ഞാൻ ആദ്യം ഇതിനകത്ത് സെറ്റ് ചെയ്തത് കണ്ടല്ലോ. അപ്പോൾ സെയിം ബെൽറ്റ് തന്നെയാണ് നമ്മൾ ഈ എൻഡിലെ ഹോളിലിടുന്നത്. ഇപ്പം ഇത് ഈ ബെൽറ്റ് ഇത് തെറ്റാലിയുടെ ഇത്രയും ഭാഗം വരെ ഏതാണ്ട് പകുതിയോടത്തോളം ഫ്രീ ആയിട്ടാണ് കിടക്കുന്നത്, കണ്ടില്ലേ? ഇനി നമുക്ക് ലോഡ് ചെയ്യാനാകെ ഒരു ഒന്നര ചാനും കൂടെ ഉള്ളൂ. അപ്പോൾ ഈ ബെൽറ്റിന് ഒട്ടും പവർ കയറില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ റബ്ബർ ബാൻഡ്, നീളമുള്ള റബ്ബർ ബാൻഡ് നീളത്തിൽ ഏറ്റവും കൂടുതൽ വലിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഫോഴ്സ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, ഏറ്റവും കൂടുതൽ ഫോഴ്സ് നമുക്ക് റിട്ടേൺ പവർ കിട്ടുന്നത്. അപ്പോൾ അതിനുള്ള പറ്റിയൊരു ഉപാധിയാണ് ഈ വീലേക്കടെ കയറി വരിക. അപ്പോൾ റബ്ബറിന് സ്വാഭാവികമായിട്ട് ലെങ്ത് കൂടുതലുണ്ടാവും, റബ്ബറിൻ്റെ വലിവിൻ്റെ ഏരിയ കറക്റ്റ് ആയിരിക്കും. മാക്സിമം പവറിൽ ഇവിടെ തന്നെ ഇവിടെ തന്നെയാണ് വലിയുള്ളൂ. റെഡി അല്ലേ? പലർക്കും ഈ പി വി സി മോഡൽ ഈ റീല് നമുക്ക് ചുറ്റിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് അത്ര ബുദ്ധിമുട്ടായി തോന്നണില്ല മറ്റേ റീലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ ഈ റീലാണെങ്കിലാണ് ഇതിൻ്റെ നല്ല ഫാസ്റ്റായിട്ട് കെട്ടുകൂടാതെ അഴിഞ്ഞു പോവുള്ളൂ. മറ്റേ നമ്മുടെ സ്ലിംഗ് ഷോട്ടിനോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന റീൽ ഇത്രയും ഫാസ്റ്റായിട്ട് അഴിഞ്ഞു പോകില്ല. അതിപ്പോൾ നമ്മൾ ചുറ്റി ശീലിക്കാത്തതിൻ്റെ ഇതാണ്. ഞാനിപ്പോൾ ഇത് ചുറ്റണ രീതി ഒന്ന് കാണി കാണിച്ചു തരാം. ഇങ്ങനെ പിടിക്കുന്നത് കണ്ടോ, നമുക്ക് ചുറ്റിയെടുക്കണതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചുറ്റുന്നത് നമ്മൾ ഈ അപ്പപ്പം തന്നെ നമ്മുടെ തമ്പും കൊണ്ട് ഇതിങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അത് കണ്ടില്ലേ, കറക്റ്റ് ഇങ്ങനെ നമ്മുടെ ഈ ചുറ്റുന്ന ഈ സാധനം ഇങ്ങനെ കയറി കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നോളും. ദേ വെച്ച് നോക്കി ഈ വെള്ളത്തിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഗണ്ണിൽ അമ്പ് ലോഡ് ചെയ്യണത് നമുക്ക് ഫ്രണ്ടിൽ കൂടെ അമ്പ് ലോഡ് ചെയ്യാണ് എളുപ്പം. നമുക്ക് അല്ലെങ്കിൽ ഈ സാധനം നമുക്ക് ഇതിൻ്റെ ബെൽറ്റിൻ്റെ ഇടയ്ക്കേക്കൂടെ എടുക്കേണ്ടി വരും. പിന്നെ ഇത് ഇത്ര നീളം ഉണ്ടെന്ന് വിചാരിച്ച് ഇത് നമുക്ക് ലോഡ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് മരത്തിൻ്റെ മേളിലൊക്കെ കയറിയെന്നാണെങ്കിൽ നമുക്ക് ലോഡ് ചെയ്യണതിന് ഒരു കുഴപ്പമില്ല.
പിന്നെ ഞാൻ പോകാൻ ആ പോയി
കാരണം നമുക്ക് വേറെ ഭാഗമൊന്നും ടച്ചില്ല. കണ്ടില്ലേ, ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് നമുക്ക് ലോഡ് ചെയ്യാവുന്നേ ഉള്ളൂ.
പോയി ഞാൻ ഓളും തൃശ്ശൂർ ഒരു പടം
ഏയ് നമുക്ക് സിമ്പിളായിട്ട് ലോഡ് ചെയ്യാം. എന്നാ ഒന്ന് അടിച്ച് കാണിച്ചു തരാം കേട്ടോ.
മറ്റുള്ള അയാളും കൂടി ഇരിക്കുകയാണ്. ഞാൻ ചെല്ലാം, ഞാനൊരു പതിനഞ്ച് ദിവസം പോയി.
കണ്ടോ?
പോയത് വേറൊന്നുമല്ല.
അപ്പോൾ നമ്മുടെ ഇതേ ഡ്രാഗൺ തെറ്റാലിയുടെ നമ്മൾ ആദ്യം ഇറക്കിയ തെറ്റാലി നമ്മൾ പുലിത്തെറ്റാലിയാണെന്നും പറഞ്ഞാണ് ഇറക്കിയത്. അപ്പോൾ ഇത് നമ്മുടെ ഡ്രാഗൺ തെറ്റാലി കേട്ടോ. കാരണം അതിനകത്ത് ഡ്രാഗണിൻ്റെ സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചിറകൊക്കെ നല്ല സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ തെറ്റാലിയുടെ റിവ്യൂ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ നമ്മളെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, പിന്നെ മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ട് വീണ്ടും കാണാം. ഏതായാലും.